ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിൽ വന്നിട്ട് ഞാൻ എൻ്റെ പണിയായ പുല്ല് പറി തുടങ്ങാൻ പാണ്. പുല്ല് പറിക്കുന്ന ഏരിയ പുല്ല്. അപ്പോൾ അവിടെ ഒരു കോഴിക്കൂട് അറ്റത്ത് കണ്ട, അവിടെ നിന്ന് തുടങ്ങി ഇവിടം വരേക്ക് ഞാൻ പുല്ല് പറിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാമല്ലോ. പുല്ല് പറിച്ചിടം, പുല്ല് കൂട്ടിയിട്ടേക്കണതാണ്. ഇവിടെയൊക്കെ പറിച്ചു, ഇവിടെയൊക്കെ പറിച്ചു, ഈ ജാതിയുടെ കടയൊക്കെ പറിച്ചു. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിരുന്നില്ലാത്ത സ്ഥലമാണ് കേട്ടോ ജാതിയുടെ കടയൊക്കെ. അവിടെയൊക്കെ കളച്ച് പറിച്ച് ഇവിടെ പറിച്ചിട്ടു. പിന്നെ അവിടെ ഞങ്ങൾ ആ കോഴിക്കൂടിൻ്റെ അവിടെ വരെ പറിച്ചു. ഒരു ഇച്ചിരി സ്ഥലം കൂടി അവിടെ ഒരു പടർന്ന പുല്ല് കിടപ്പുണ്ട്. അത് പറിക്കാൻ എനിക്ക് നേരം കിട്ടിയില്ല. മണി 10ആയി, ഞങ്ങൾ പോവാനുള്ള നേരമായി. കണ്ടില്ലേ ഈ തെങ്ങിൻ്റെ കടയൊക്കെ.
പണിയൊക്കെ എടുത്ത് ക്ഷീണിച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നൂലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് തോന്നി ബിരിയാണി ഉണ്ടാക്കാമെന്ന്, ചിക്കൻ ബിരിയാണി. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒരുക്കി വെച്ചേക്കാം.
ബിരിയാണിക്കുള്ള അരി കഴുകി പലവട്ടം കഴുകിയതാണ്. കഴുകി വെള്ളത്തിലിട്ടേക്കുകയാണ്. വെള്ളത്തിൽ ഇട്ടേക്കുന്നത് നല്ലതാണ്, കുതിർത്തിയ അരി കൊണ്ടുണ്ടാക്കുന്നത് അരി. അപ്പം ഞാനിപ്പോൾ ഇത് ഇഷ്ടം പോലെ ഞങ്ങളുടെ വളപ്പിൽ ഞങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കറികളിലും ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നത്. ഇതിനധികം പരിചരണം വേണ്ട. ആഫ്രിക്കൻ മല്ലി, നല്ല മല്ലിയുടെ മണവും ഒക്കെയാണ്. ഇതിനൊരു വിഷവും അടിച്ചിട്ടില്ല. കഴിയുമെങ്കിൽ എല്ലാവരും വീടുകളിലൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കട്ടോ. ചിക്കൻ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒക്കെ കൂട്ടി തിരുമ്മി വച്ചേക്കുകയാണ്. ഇവിടെ വറുത്തുണ്ടാക്കുന്നതാണ് ഇഷ്ടം. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ വറുത്തിട്ട് അത് കറിയാക്കി റോസ്റ്റ് ചെയ്യണതാണ് ഇഷ്ടം കൂടുതൽ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെച്ചേക്കാണ്. ഇനി കുറേ സമയം കഴിഞ്ഞിട്ട് ഇത് വറുത്തെടുത്തിട്ട് ആ വറുത്തെടുത്ത് കിടക്കുന്ന വെളിച്ചെണ്ണയിൽ, ബാക്കി വരുന്ന വെളിച്ചെണ്ണയിൽ സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അങ്ങനെയുള്ളത് എല്ലാവരും ഇട്ട് വഴറ്റിയിട്ട്, തക്കാളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി അതും ഇട്ട് വഴറ്റാം. വേണമെങ്കിൽ പെരുംജീരകം ഇടാം, മസാലകൾ വേറെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള മസാലയൊക്കെ ചേർത്താണ് ഞാൻ ഉണ്ടാക്കാറ്. അല്ലാതെ ഇങ്ങോട്ട് വേറെ മസാല പൊടിയും മേടിച്ച് വെച്ചിട്ടില്ല, ഒന്നുമില്ല. പെരുംജീരകമുണ്ട്, പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, ഏലക്കയുണ്ട്, കുരുമുളകുണ്ട്, ജാതിപത്രിയുണ്ട്. അങ്ങനെ കുറച്ച് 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 സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ പാകപ്പെടുത്തുന്നത്. അപ്പം ഇനി വേറൊരു ഇല പറിക്കാമാണ്. അത് ബിരിയാണി കൈത, രമ്പയില അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതും കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അത്. ഇത് അരി വേവിക്കുമ്പോൾ അതിൽ കൂടെ ഒരെണ്ണോ രണ്ടോ ഇലയോ ഇട്ടാൽ ഒരു പ്രത്യേക സ്മെല്ലാണ്. ബിരിയാണി വെന്ത മണ ചോറ് അരി തിളയ്ക്കുമ്പോൾ വരുന്നത്. അപ്പോൾ അത് ഞാൻ എടുക്കുകയാണ് രണ്ടില. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ പൊട്ടിച്ചിട്ട് മണക്കുമ്പോൾ ഒരു എനിക്ക് ഇഷ്ടമല്ലാത്തൊരു മണമാണ് കിട്ടുന്നത്. പക്ഷെ അരിയിലൂടെ ഇത് വേവുമ്പോഴുള്ളൊരു മണം, അത് നല്ല മണമാണ്.
വറുത്തെടുത്ത ചിക്കൻ റോസ്റ്റ് ചെയ്തതാണത്. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, എല്ലാ തവണയും ഇടാറുള്ളത് കൊണ്ടാണ് പിന്നെ ഇതിൻ്റെ ഇത് റെസിപ്പി ഇടാതിരുന്നത്. ഇത് വറുത്തെടുത്തതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ സവാള, തക്കാളി വഴറ്റിയെടുത്തിട്ട് അതിൽ പകുതി അരച്ചു, പകുതി ഇതിൽ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മസാല പൊടി ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ അരച്ച കൂട്ടത്തിൽ, സവാള വഴറ്റി അരച്ച കൂട്ടത്തിൽ ഒരു 4-5 ബദാം പരിപ്പും ഒരു അര സ്പൂണ് കടലപ്പരിപ്പ് അതും അരച്ച് ചേർത്തിട്ടുണ്ട്, ഒരു ഗ്രേവിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് പാത്രം പകർത്തിയൊക്കെ മാറ്റിയ പിന്നെയാണ് അയ്യോ വീഡിയോ പിടിച്ചില്ലല്ലോ എന്നോർത്തത്. അപ്പോൾ അത് തന്നെയല്ല, ഇവിടെ വേറെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അത് കുറുകിപ്പോയി ഗ്രേവി, ഇതിൻ്റെ അടിയിലാണ് ഗ്രേവി. അപ്പോൾ ഞാൻ പകർത്തി പാത്രം ഒഴിവാക്കി വെച്ചതാണ്. അപ്പോൾ സവാള ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ ഒന്നിച്ചാണ് ഇവിടെ എല്ലാ പണികളും ചെയ്തത്. ഒന്നിച്ചെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ സവാള വഴറ്റിക്കൊണ്ടിരുന്നതിൽ നിന്നും കുറച്ച് മാറ്റിയെടുത്ത് നിരത്തി വച്ചിരിക്കുന്നതാണ്. ഇനി ഇത് നെയ്യിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നെയ്യിൽ പൊരിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ
ചോറിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അത്രയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊരിച്ചെടുക്കണം. പിന്നെ ഇത് കടല, പൊരിച്ച കടല ഇട്ടിരിക്കുന്നതാണ്. അട്ടാണി വേവിച്ചപ്പോൾ, അരി വേവിച്ചപ്പോൾ ആ കൂടെ ഇട്ട് അതും വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പിട്ട് വേവിച്ചെടുത്താണ് ചോറാണ്. ഇനി ഇത് സെറ്റ് ചെയ്യണം. ബിരിയാണി കൈതയൊക്കെ ഇട്ടാണ് ഇത് വേവിച്ചെടുത്തത്. ഇനി ഇത് സവാള വഴറ്റിയെടുത്തിട്ട് വേണം ഇത് സെറ്റ് ചെയ്യാനായിട്ട്. ഇതിനകത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാനും അടപ്പത്ത് വെച്ചപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അവലോസ് പൊടി കൊണ്ട് ഉണ്ടാക്കിയ ഒരു വിഭവം ആണ്, ഉണ്ടയില്ല പിടി. അപ്പോൾ ഇത് ഞാൻ ഈ ഗ്രേവിയിൽ തൂത്തെടുക്കാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിലേക്ക് ഇട്ട് ഇത്തിരി ഗ്രേവി കൂടി ഇട്ട് ചാറാക്കി അതിനകത്തിട്ട് യോജിപ്പിച്ച് എടുത്തു വച്ചിരിക്കുന്നതാണ്. തിന്നാൻ നല്ല രസമുള്ള ഒരു ഐറ്റമാണ് ഇത്. ചൂടായ കുക്കറാണ് ഇത്.
കുക്കറിൽ നെയ്യാണ് ഒഴിക്കുന്നത്.
അപ്പോൾ ചോറ് സെറ്റ് ചെയ്യാൻ പാണ്. ഇതിനകത്തേക്ക് ഞാൻ ചോറ് ഇടുകയാണ്. സവാള പൊരിച്ചത് ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ചോറിടാൻ പാണ്. ചെറു തീയിൽ വെച്ച് ആവി പൊന്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. സവാള നെയ്യിലാണ് വറുത്തത്. അപ്പോൾ ആ നെയ്യ് കൂടി ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഒരിച്ചിരി അതിൻ്റെ കഞ്ഞിവെള്ളമാണ് കേട്ടോ, ഒരിച്ചിരി. അപ്പോൾ അത് നല്ല പാകമായിട്ടിരിക്കും. ഒരു പക്ഷേ അടിയിൽ പിടിക്കുകയില്ല, നന്നായിട്ട് പുഴുങ്ങി ഇങ്ങോട്ട് വരും. അത് ബിരിയാണി പാകമായി. അടിയിലൊന്നും ഒട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ വെള്ളം വറ്റി ഉണങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല കറക്റ്റ് പാകമാണ്. ഇനി ഞാനത് കാട്ടിത്തരണോ? കണ്ടോ, നല്ല നല്ല കറക്റ്റ് പാകമായി. ഇനി ഇതൊന്ന് യോജിപ്പിച്ച് എടുത്താൽ മതി. സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നാരങ്ങ അച്ചാറുണ്ട് കേട്ടോ. ഇത് ഈന്തപ്പഴവും പിന്നെ വാളംപുളിയും ശർക്കരയും ഒക്കെ ചേർത്തുണ്ടാക്കിയ ഒരു നാരങ്ങ അച്ചാറാണ് കേട്ടോ ഇത്. അപ്പം ആവശ്യത്തിന് മാത്രം ഒരു ഇത്തിരി ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. ഈ അച്ചാറ് 2 വർഷം കഴിഞ്ഞ അച്ചാറായത്.
ഫുഡ് കഴിക്കുകയാണ്. ചിക്കൻ ബിരിയാണി ഉണ്ടോ? സാലഡ് ഉണ്ട്.
എന്നോട്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.